നല്ല പച്ച ചാള മീൻ കിട്ടിയായിരുന്നു. കറി വെച്ചാലോ? നല്ല മീൻ. തേങ്ങ, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി. ഒന്നും വറുത്തിട്ടില്ല കേട്ടോ, പച്ചയ്ക്ക് വെക്കണതാണ്. ഉലുവ വറുത്ത പൊടിയുണ്ട്, ഉലുവാപ്പൊടി, പുളി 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 അരിച്ച് വെച്ചതാണ്. കരിവേപ്പില, പുളി നമ്മൾ അരിക്കും. പൊടി മണ്ണൊക്കെ ഇത് ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ടാണ്. സവാള പകുതി പകുതി എന്നല്ല, ഇച്ചിരി എടുത്തോളൂ. പുളി അര അരിച്ച് വെച്ചേക്കുന്നതാണ്. ശ്ശേ, തെറ്റിപ്പോണു. നല്ല നല്ലോണം അരച്ച് അത് എൻ്റെ കാല് കൊണ്ട് തട്ടി. ഇതാണ് ക്യാമറ. പുളിയുടെ വെള്ളമാണ് ബാക്കി. മുരിങ്ങയ്ക്ക, തക്കാളി, പച്ചമുളക് എല്ലാവരും വയ്ക്കണ തന്നെ. നല്ല പച്ച ചാള കിട്ടിയോണ്ടാണ് വീഡിയോ എടുത്തത്. ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ചെറുതായിട്ട് തിളച്ചതിന് ശേഷം മീനിടത്തുള്ളൂ. ചിലവർ തിളയ്ക്ക് മുന്നേ അങ്ങ് മീനിട്ട് കൊടുക്കും. ഞാൻ അരപ്പ് ചെറുതായിട്ട് തിളച്ചതിന് ശേഷം മീനിട്ട് കൊടുക്കത്തുള്ളൂ. മീനിട്ട് കൊടുക്കാം. തിള തിള വന്ന് വീട്ടിൽ പണി നടക്കുന്നു, അതുകൊണ്ട് ഒന്നും വീഡിയോ ഇടാൻ പറ്റുന്നില്ല. പൊരിക്കാമെന്ന് വിചാരിച്ചതാണ്, പിന്നെ വിചാരിച്ച് സമയം കിട്ടുന്നില്ല. അതുകൊണ്ട് മൊത്തം മീനും കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. വീട്ടിൽ പണിക്കാറുണ്ട്, അവർക്ക് ചായ ഇടണം, അതിൻ്റെ ഒരു വെപ്രാളം ഉണ്ടായിരുന്നു.
അടച്ച് വയ്ക്കാം. ആ പാത്രം എടുത്തപ്പോൾ എനിക്ക് അടപ്പ് കൈ പൊള്ളി, അതുകൊണ്ടാണ് ഇതെടുത്ത് വച്ചത്. നല്ല തിളച്ചിട്ടുണ്ട്. ഒന്ന് കറണ്ടി നമ്മളിട്ടാൽ പൊടിയും. അപ്പോൾ പൊടിയാതെ ഇളക്കി കൊടുക്കണം. അപ്പോൾ മീൻ വെന്തിട്ടുണ്ട്. കരിയാപ്പില ഇട്ട് കൊടുക്കാം. പൊടിയാതെ മീൻ ഇളക്കി നോക്കണം, വെന്തിട്ടുണ്ട് മീൻ. അത് കുറച്ച് ഇച്ചിരി കൂടെ തിളക്കിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാറായി.